Welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് പെരി പെരി അൽഫാമാണ്. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് ഞാൻ പറയാൻ പോവാണ്. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി പൊട്ടിക്കണം, കൂടാതെ കമൻറ്റ് ഇടണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇതിന് ആവശ്യമായിട്ട് എടുത്തിരിക്കുന്നത് 1 കിലോ ചിക്കനാട്ടോ. ഇത് ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. ഇതിങ്ങനെ പീസാക്കി പീസാക്കി വെച്ചേക്കണത്. പിന്നെ നമുക്കിതിനൊന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ ഉണ്ടാക്കുന്ന അരപ്പ് ഇതിന് നമുക്ക് കറക്റ്റായിട്ട് ചേരുള്ളൂ. അതിപ്പോൾ എന്ത് സാധനമായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ മീനൊക്കെ ആയാലും നല്ലോണം വരഞ്ഞു കഴിഞ്ഞാലല്ലേ നമുക്കത് അതിൻ്റെ ഉള്ളിൽ അരപ്പൊക്കെ കയറുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ നന്നായിട്ട് വരഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വരഞ്ഞു കണ്ടോ, ഇതൊക്കെ വരഞ്ഞു കൊടുക്കുന്നു. ഇനി നമ്മളിത് ഒന്ന് വാലയ്ക്ക് വെക്കുകയാണ്. കാരണം ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഊറ്റി പോകാൻ വേണ്ടി നമ്മളിതിനെ വാലയ്ക്ക് വെക്കുകയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മളിതിന് വേണ്ട, ഇനി ഇതിലേക്ക് വേണ്ട അരപ്പിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇത് മല്ലിയില. മല്ലിയില നമ്മളൊന്ന് മുറിച്ചിങ്ങനെ ഇടാൻ കേട്ടോ, ചെറുതാക്കി ഒന്ന് അരിഞ്ഞിടാണ്. മല്ലിയില നമ്മൾ ഞാൻ 2 പിടി എടുത്തേട്ടോ, ഞാൻ മാന്യമായിട്ട് എടുത്തു. പിന്നെ അടുത്തത് നമ്മൾ ചേർക്കേണ്ടത് വെളുത്തുള്ളിയാണ്. ഇത് ഇവിടുത്തെ ഒരു വലിയ വെളുത്തുള്ളി ആട്ടോ. ഇത് ഇത്രയും ഉണ്ട് അതിൻ്റെ കഷ്ണങ്ങൾ ഉണ്ടോ. ഒരു ചുള, ഒരു മുഴുവൻ ചുളയാണ് ഞാൻ അതിനായിട്ട് എടുത്തിട്ട്. അത് വലിയതായതുകൊണ്ട് നമുക്ക് കുറേ ഉണ്ട് അതിൽ, നമുക്ക് ഒരു ഒരു തരുന്നത്. പിന്നെ ഇതിന്റെ മെയിൻ സംഭവം എന്താണെന്ന് വെച്ചാൽ, പെരിപെരിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വറ്റൽമുളക് പൊടിച്ചതാണ്. ഇവിടെ ഞങ്ങൾക്ക് വറ്റൽമുളകായിട്ടല്ല കിട്ടിയേ, ഇത് നമ്മൾ പാക്കറ്റ് പൊടിച്ചത് കിട്ടി. അപ്പം ഞാനിത് 2 സ്പൂൺ ഇടാണ്. നാട്ടിലാണെങ്കിൽ നമുക്ക് വറ്റൽമുളക് മുഴുവനെ അങ്ങോട്ട് ഇട്ടാൽ മതി അരക്കണയിലേക്ക്. ഇതിൽ ഞാൻ പൊടിച്ച വറ്റൽമുളകാണ്, സെയിം തന്നെ പൊടിച്ചത്, വേറെ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അതാണ് ഇതിന്റെ ടേസ്റ്റ് കൂട്ടണേ. കാരണം പെരിപെരി എന്ന് പറയുന്നതിന് നമുക്ക് ആ മുളകിന്റെ ഈ വട്ടപ്പൊക്കെ കാണുമ്പോഴാണ് നമുക്കൊരു തൃപ്തിയാവുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് 2.5 ടീസ്പൂൺ മുളക് പൊടിയാട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, 2.5 ടീസ്പൂൺ. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി, ഒരു ചെറുനാരങ്ങ കണ്ടോ, ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് നമ്മളിതിലോട്ട് ചേർത്താണ്. ആ ഒരു പുളിക്ക് വേണ്ടിയാണ്, അതിന് വേണ്ടി ആ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർക്കണത്. ചെറുനാരങ്ങ നല്ല നല്ല ചാറുള്ള ചെറുനാരങ്ങയാണ്. അപ്പം മുളക് പൊടി നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. ഇപ്പം ഞങ്ങളിവിടെ നല്ല എരിവ് കൂട്ടുന്ന ആൾക്കാരായതുകൊണ്ട് 2.5 ടീസ്പൂൺ ഇട്ടേ. നല്ല മുളക് പൊടിയാട്ടോ ഇത്, കാശ്മീരി അല്ല, എരിവുള്ള മുളക് പൊടിയാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇടുക. പിന്നെ അടുത്തത് ഉപ്പ്, ഉപ്പും ആവശ്യത്തിന് കേട്ടോ. ഇപ്പം ഞാൻ 1 കിലോ ഉപ്പ്, 1 കിലോ കോഴിയല്ലേ എടുത്തേക്കണേ, അതിന് അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കേണ്ടത് സൺഫ്ലവർ ഓയിൽ കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കരുത്, വെളിച്ചെണ്ണ ചേർത്താൽ അതിൻ്റെ ചുക മാറിപ്പോവും. അപ്പം സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ചേർക്കേണ്ടത്. ഇനി നമ്മളിത് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മളത് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ.
നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, കാരണം ഇലയല്ലേ. അപ്പം നല്ല കളർഫുള്ളൊക്കെ ആയിട്ടുണ്ട്, കാണാൻ പറ്റുന്നില്ലേ? അപ്പോൾ ഒന്നോടെ അറിയാൻ വേണ്ടി നമുക്കൊരു ഇച്ചിരിയും കൂടെ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിനി നോക്കാം കേട്ടോ, നമ്മുടെ അരപ്പ് റെഡിയായി നോക്കാവേ. ആ കണ്ടോ, സൂപ്പർ. കണ്ടോ, നല്ലോണം അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ കുഴമ്പ് രൂപത്തിലാവണം. കണ്ടോ, നമുക്ക് തൊടുമ്പോൾ കയ്യിൽ കണ്ടോ ഒട്ടും തരിയില്ലാതെ. ഞാനിവിടെ വാലയ്ക്ക് വെച്ചിരുന്ന കോഴി എടുത്ത് അത് പുരട്ടാൻ പാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചിക്കൻ്റെ ഈ വരഞ്ഞു വെച്ചേക്കണ വിടവുകളിലൊക്കെ നമ്മൾ ശരിക്കും അരപ്പ് അങ്ങോട്ട് ചേർക്കണം, എന്നാലാണ് ഈ ഉള്ളിലോട്ട് അരപ്പ് ഇറങ്ങി പിടിക്കുള്ളൂ. ഇല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ നമ്മളിത് ഓവനിൽ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിൽ അരപ്പൊക്കെ അങ്ങോട്ട് കരിഞ്ഞ് ഉണങ്ങി ഒഴുകിപ്പോരും. ഈ ഉള്ളിലെ അരപ്പാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇറച്ചിക്ക് ടേസ്റ്റ് കൂട്ടണത്. ഇത് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ നല്ലൊരു ഡിഷാണ്. എപ്പോഴും ഈ ചിക്കൻ കറി വെക്കാതെ നമുക്ക് മാറി വെറൈറ്റിക്കൊക്കെ വെക്കാൻ പറ്റിയൊരു എളുപ്പത്തിലുള്ളൊരു സംഭവമാണ്. കാരണം ഇതിൽ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും പ്രത്യേകിച്ച് ചേർക്കേണ്ട, മെയിനായിട്ട് ചേർക്കുന്നത്. ബാക്കി എല്ലാത്തിനും എല്ലാ സംഭവങ്ങളും വേണമല്ലോ. വെളുത്തുള്ളിയാണ് ഇതിൻ്റെ പ്രധാന സംഭവം, വെളുത്തുള്ളിയും വറ്റൽമുളകും. അത് നമുക്ക് ഈ അരപ്പിൽ തന്നെ ഉണ്ട് കേട്ടോ, അതിൻ്റെ നല്ല മണം, നല്ല സ്മെല്ലാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. അപ്പോൾ ദേ നമ്മൾ അരപ്പെല്ലാം എല്ലാ ചിക്കൻ കഷ്ണത്തിന്മേയും പുരട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കണം. മിനിമം 1 മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ ഇത് എടുത്ത് വെക്കണം, എന്നാലും അത് മാഗ്നറ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ബോയിലർ പേപ്പർ വെച്ച് അത് പൊതിഞ്ഞിട്ടാണ് എടുത്ത് വെക്കണത് കേട്ടോ ഫ്രിഡ്ജിലോട്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇപ്പം ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ എടുക്കാം കേട്ടോ. ഇപ്പം 1 മണിക്കൂറാണ് ഞാൻ വെച്ചത്. ഇനിയിപ്പം നമുക്കത് ഗ്രില്ല് ചെയ്യാനായിട്ട് ഓവനിലോട്ട് വെക്കാം കേട്ടോ. ഇത് നന്നായിട്ട് അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എന്തോ ഒരു നേരം വേണമെങ്കിലും ഫ്രിഡ്ജിലിരിക്കാൻ നല്ലതാണ്, അരപ്പ് പിടിക്കാൻ വേണ്ടി. അപ്പം നമ്മുടെ ചിക്കൻ ഇപ്പം ഗ്രില്ലായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. അപ്പം ഞാനിത് പറക്കി വെക്കുകയാണ്. ഞങ്ങൾക്ക് 1 മണിക്കൂറായിട്ടോ, 1 മണിക്കൂറായി ഞങ്ങളിത് ഗ്രില്ലിൽ വെച്ചിട്ട്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ്, നമുക്കിതിനുള്ള സോസ് ഉണ്ടാക്കണമല്ലോ, പെരി പെരി ആണല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യും, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അതിനുശേഷം 4 ടീസ്പൂൺ ടൊമാറ്റോ സോസ്.
ഇനി ഇത് ടൊമാറ്റോ സോസിലേക്ക് നമ്മൾ നമ്മുടെ വറുത്ത മുളകില്ലേ, വറ്റൽ മുളക്, അതൊരു സ്പൂൺ ഇടണം. ഞാനിവിടെ ഓൾറെഡി പൊടിച്ച് വെച്ച് ഞാൻ നേരത്തെ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ അത് മിക്സ് ചെയ്യണം. പെരി പെരിയിൽ മെയിൻ നമുക്ക് ഇതൊക്കെ വേണമല്ലോ. പിന്നെ 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്. ഇപ്പോൾ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഡിഷിലോട്ട് പകർത്താം. ഇനി നമുക്ക് ഈ സോസ് നമ്മൾ ഈ ചിക്കനിലോട്ട് ആഡ് ചെയ്യാൻ കേട്ടോ. ഇത് നന്നായി എല്ലാ സൈഡിലും എല്ലാ വിടവിലും നമ്മളിത് പുരട്ടി കൊടുക്കണം. ചൂടായതുകൊണ്ടാണ് ഞാൻ കൈ യൂസ് ചെയ്യാത്ത. ചൂടോട് തന്നെ ഇത് ചേർക്കണം. നമ്മളോട് മാറ്റി വെക്കുകയാണ്. അങ്ങനെ എല്ലാ ചിക്കനും ഇത് പുരട്ടണം.
ഇനി നമുക്കിതിനെ പാനിൽ 2 മിനിറ്റ് ചൂടാക്കണം. അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡൊന്ന് മറിച്ചിട്ടൊന്ന് പൊള്ളിക്കണം കേട്ടോ.
അപ്പോൾ സ്വാദിഷ്ടമായ പെരി പെരി അൽഫാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതാണ്. Okay, bye.